ഉമ്മയുടെയും ഉപ്പയുടെയും പ്രതീക്ഷകളെല്ലാം ഇല്ലാതാക്കി ഒരു നാടിനെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തി muhammed afsal യാത്രയായിരിക്കുന്നു. വിദേശത്തു നിന്നും നാട്ടിലേക്ക് വരുന്ന വഴി വിമാനത്തിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉമ്മക്കും ഉപ്പക്കും മൂന്ന് സഹോദരിമാർക്കുമടക്കം ഏക ആശ്രയമായിരുന്നു അഫ്സൽ. ഒരുപാടൊരുപാട് പ്രതീക്ഷകളോടെയാണ് കുടുംബത്തിന്റെ ഭാരം തോളിലേറ്റി അഫ്സൽ ബഹ്റൈനിലേക്ക് എത്തിയത്. നാട്ടിൽ നിന്നും ബഹ്റൈനിലേക്ക് പോരുമ്പോൾ കൂട്ടുകാരെയും ബന്ധുക്കളെയുമൊക്കെ പിരിയുന്നതിൽ വിഷമമുണ്ടായിരുന്നെങ്കിലും താനും തന്നിലൂടെ തന്റെ കുടുംബവും രക്ഷപ്പെടണമെന്ന അതിയായ മോഹം കൊണ്ട് മാത്രമാണ് ബഹ്റൈനിലേക്ക് യാത്ര തിരിച്ചത്. കൂട്ടുകാരോടും കുടുംബത്തിനോടും യാത്ര പറഞ്ഞു പോരുമ്പോൾ നിറകണ്ണുകളോടെ അവൻ പറഞ്ഞിരുന്നു, എല്ലാ പ്രശ്നങ്ങളും തീർത്ത് തിരിച്ചു വരുമെന്ന്, അന്ന് നമുക്കെല്ലാം അടിച്ചു പൊളിക്കണമെന്ന്. അഫ്സലിന്റെ ആഗ്രഹങ്ങളൊന്നും നടന്നില്ല. കുടുംബത്തിന്റെ പ്രതീക്ഷകളെല്ലാം തല്ലിയുടച്ചു അഫ്സൽ വീട്ടിലെത്തി, ജീവനില്ലാതെ. ജോലിയിൽ പ്രവേശിച്ചതിനു പിന്നാലെ തുടർച്ചയായി പനിയുണ്ടാകുമായിരുന്നു. കാലാവസ്ഥ ചേഞ്ചായതിനാലാവും പനിയുണ്ടാകുന്നത് എന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ ഇടയ്ക്കിടെയുള്ള പനിയോടൊപ്പം തന്നെ ഛർദിയും ഉണ്ടായതോടെ അഫ്സലിന്റെ മൂത്രവും രക്തവും പരിശോധിക്കാൻ ഡോക്ടർ പറഞ്ഞു. അപ്പോഴാണ് അഫ്സലിന്റെ അവസ്ഥ കുറച്ച് സീരിയസ് ആണെന്നും നാട്ടിൽ പോയി ചികിത്സിക്കണമെന്നും ഡോക്ടർ പറയുന്നത്. ചൊവ്വാഴ്ച കോഴിക്കോട് വിമാനത്താവളത്തിൽ എത്തുന്നതിന് അല്പം മുമ്പാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. അസുഖ കാരണം നാട്ടിലേക്ക് വരുന്ന അഫ്സലിനെ എയർപോർട്ടിൽ കാത്തുനിൽക്കുന്ന കൂട്ടുകാരും ബന്ധുക്കളും അറിയുന്നത് അഫ്സലിന്റെ വിയോഗ വാർത്തയാണ്. പ്ലെയിനിൽ കയറുന്നതിന്റെ തൊട്ടു മുൻപും ശേഷവും കോൾ ചെയ്യുകയും മെസ്സേജ് ചെയ്യുകയും ചെയ്ത തന്റെ പ്രിയ കൂട്ടുകാരൻ ഇനിയില്ല എന്ന് ഉൾക്കൊള്ളാൻ കഴിയാതെ കൂട്ടുകാർ കരളുപൊട്ടി കരയുകയായിരുന്നു. നാടിന്റെ എല്ലാ നല്ല കാര്യത്തിലും സാന്നിധ്യം അറിയിക്കുന്ന അഫ്സലിന്റെ വിയോഗത്തിൽ നാട്ടുകാരും വലിയ ദുഃഖത്തിലാണ്. വീട്ടിലെ ഏക ആൺതരിയാണ്. മൂന്ന് പെങ്ങന്മാരുടെ പൊന്നാങ്ങളയാണ്. അവരെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയുമെല്ലാം ഇല്ലാതാക്കിയാണ് അവൻ യാത്രയായിരിക്കുന്നത്. കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് നോക്കി വളർത്തിയ പൊന്നോമന മോൻ ഇനിയില്ല എന്ന കാര്യം ഉൾക്കൊള്ളാൻ ആ മാതാപിതാക്കൾക്ക് ഇനിയും കഴിയുന്നില്ല. അവൻ ആ മകനെയോർത്ത് പൊട്ടിപ്പൊട്ടി കരയുകയാണ്. രോഗം മാറി സ്വപ്നങ്ങൾക്ക് വീണ്ടും നിറം നൽകാമെന്ന പ്രതീക്ഷയിലായിരുന്നു അഫ്സൽ. മകൻ വരുന്നതും കാത്തിരുന്ന മാതാപിതാക്കൾക്ക് മുമ്പിലേക്ക് ചേതനയറ്റ ശരീരവുമായാണ് അവൻ തിരിച്ചെത്തിയത്. എങ്ങനെ അവർക്കത് സഹിക്കാനാവും? കുടുംബത്തോടൊപ്പം ഒരു നാടും അഫ്സലിന്റെ വിയോഗത്തിൽ വിങ്ങുകയാണ്, വിറങ്ങലിച്ചു നിൽക്കുകയാണ്. അഫ്സലിന്റെ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകണേ. അഫ്സലിനെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിക്കണേ എന്ന പ്രാർത്ഥനയോടെ വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.